ഹേ ഗൈസ്, അപ്പം ഇന്ന് ഞാൻ വന്നേക്കുന്നത് എൻ്റെ കയ്യിലുള്ള ഒരു ലിപ് ഷെയ്ഡിനെ പരിചയപ്പെടുത്താനാണ് കേട്ടോ. ഞാൻ മേടിച്ച ലിപ്സ്റ്റിക്കാണ് ഈ കാണുന്നത് കേട്ടോ. zudio യുടെ നോക്കി നിങ്ങൾക്ക് കണ്ടാലറിയാം. ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് റോസ് കിസ് NP01. ഇത്രേ ഉള്ളൂ. എൻ്റെ വിരലിൻ്റെ നോക്കി, എൻ്റെ വിരലിൻ്റെ ഇത്രേ ഉള്ളൂ. എൻ്റെ ചെറുവിരലിൻ്റെ ഇത്ര അല്ല, ചെറുവിരലല്ല, ഈ വിരലിൻ്റെ അത്ര കേട്ടോ. അപ്പം നല്ല അടിപൊളിയാണ്. എന്താ ഷെയ്ഡ് ചിട്ടാ ശോ, ഞാൻ കാണിച്ചു തരട്ടെ നിങ്ങൾക്ക്. നോക്കിക്കോ കേട്ടോ, ഇതാണ് ഷെയ്ഡ്. ചുണ്ടിൽ തേക്കാൻ അടിപൊളി. ഇട്ട് കഴിഞ്ഞാൽ നല്ല കംഫർട്ടാണ് കേട്ടോ. ഈ lipstick മാത്രം ഇട്ടാൽ മതി. lipstick ഇട്ട് കഴിഞ്ഞാൽ തന്നെ ഞാൻ എപ്പോഴും പറയണ്ട, ഐബ്രോയും lipstick ഇട്ട് കഴിഞ്ഞാൽ വല്ലാത്തൊരു കോൺഫിഡൻസ് ആണ് നമുക്ക്. ഫേസിൽ വേറൊന്നും അപ്ലൈ ചെയ്തില്ലെങ്കിലും ഒരു കുഴപ്പമില്ല, ഈ ഒരു സംഭവം മതി. zudio യിൽ പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ, zudio യിൽ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഈ lipstick ഒന്ന് തിരഞ്ഞു നോക്കൂ കേട്ടോ. നല്ല അടിപൊളി ഷെയ്ഡാണ്. അപ്പം ഞാനൊരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ടുണ്ട് ഗൈസ്. വരുന്നില്ല, നോക്കൂ, കണ്ട, അടിപൊളിയാ. ഇട്ടുകൊടുത്ത് കിടക്കൂട്ടോ. അപ്പം എന്തായാലും zudio യിൽ പോകുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് തെരഞ്ഞോളൂ കേട്ടോ. അടിപൊളിയാണേ. ടാറ്റ, bye bye.